ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാനിക്കയനോ മാർത്തോമാ സ്ലീവ എന്നൊരു പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. ഈ മാർത്തോമാ സ്ലീവ മാനിക്കയൻ പാഷാണ്ഡതയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എറണാകുളത്തെ വിമത വൈദികരാണ്, അൽമായ മുന്നേറ്റക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതില് മാർത്തോമ സ്ലീവ സഭയിൽ ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കണമെന്ന് വത്തിക്കാനിൽ നിന്ന് നിർദ്ദേശമുണ്ട്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചു. ഇതൊക്കെ കേട്ടിട്ടും മാർപ്പാപ്പയ്ക്കൊക്കെ പുല്ല് വില കൽപ്പിക്കുന്ന ഇവര് പിന്നെയും പിന്നെയും ഈ നുണ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ എന്താണ് ഈ മാനി മാനിയും മാനിക്കേയസും? അക്കാര്യമാണ് ഞാൻ എൻ്റെ രണ്ട് പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. ആരാണ് മാനി? എന്തായിരുന്നു അയാളുടെ മതവും പ്രബോധനവും? എന്താണ് മാനിക്കേയിസം? മാനിക്കേയിസം ക്രൈസ്തവ പാഷാണ്ഡതയാണോ അതോ മാനിക്കേയിസം അതിൽ തന്നെ ഒരു ലോക മതമോ? മാനിക്കേയിസത്തിന് സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? സുറിയാനി കത്തോലിക്കർ ഉപയോഗിക്കുന്ന മാർത്തോമ സ്ലീവ മാനിക്കയൻ കുരിശാണോ? ഇതൊക്കെയാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഈ ആരാണ് മാനി? എന്താണ് മാനിക്കേയിസം? പാർത്തിയൻ വിഭാഗത്തിൽപ്പെട്ട മാനി എന്നൊരാള് ഇറാനിലെ സസാനിയൻ സാമ്രാജ്യത്തില് ബി സി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കാലയളവിൽ ഈ സസാനിയൻ സാമ്രാജ്യം എന്ന് പറയുന്നത് ബി സി ഇരുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ എ ഡി അറുന്നൂറ്റി അമ്പത്തൊന്ന് വരെയാണ്. അവിടെ ആരംഭിച്ച ഒരു ലോകമതമാണ് മാനിക്കേയിസം. തെക്കൻ ബാബിലോണിയയിൽ, ഇപ്പോഴത്തെ ഇറാഖ്, ക്രിസ്തുവർഷം ഇരുന്നൂറ്റി പതിനാറ് ഏപ്രിൽ പതിനാലാം തീയതിയാണ് മാനി ജനിച്ചത്. കുബ്രിക്കസ് എന്നായിരുന്നു അയാളുടെ പേര്. വെളിപാടുകൾ കിട്ടിയെന്ന അവകാശവാദത്തോടെയാണ് മാനി എന്ന പേര് സ്വീകരിച്ചത്. മാനസ് എന്നാണ് സഭാചരിത്രകാരനായ എൗസബിയൂസ് അയാളെ വിളിക്കുന്നത്. മാനിക്കേയ്സ് മാനിക്കേയൂസ് എന്നും ചിലയിടങ്ങളിൽ കാണുന്നുണ്ട്. പേർഷ്യയിലെ ഷാപ്പൂർ രാജാവിന്റെ മകൻ ബഹറാം, വഹരം എന്നും വിളിക്കും, ഒന്നാമന്റെ കാലത്ത് കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് മാനി കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി എഴുപത്തിനാല് മാർച്ച് രണ്ടാം തീയതിയാണ് മാനി കൊല്ലപ്പെട്ടതെന്നും ഒരു പാരമ്പര്യമുണ്ട്. ഇക്കാര്യം ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുക. മാനിയെ കുരിശിൽ തറച്ചല്ല കൊന്നത്. മാനി കുരിശിലേറിയില്ല. അദ്ദേഹത്തിന്റെ തടങ്കലിൽ കിടക്കുമ്പോഴാണ് മർദ്ദനമേറ്റാണ് അദ്ദേഹം മരിച്ചത്. തടവറയിൽ കിടക്കുമ്പോൾ മർദ്ദനമേറ്റ്. പിന്നീട് അദ്ദേഹത്തിന്റെ തല വെട്ടിയെടുത്ത് നഗ നഗര കവാടത്തിൽ തൂക്കിയിട്ടു. Al Biruni the chrono chronology of the ancient nations എന്ന പുസ്തകത്തിൽ ഇത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ മാനിയുടെ തല വെട്ടിയെടുത്ത് നഗര കവാടത്തിൽ തൂക്കിയിട്ടതിനെയാണ് മാനിയുടെ ആളുകൾ പീഡാസഹനവും സ്വർഗാരോഹണം എന്നൊക്കെ വ്യാഖ്യാനിച്ചത്. ഇത് അനു അനുസ്മരിച്ചുകൊണ്ട് അവർ നടത്തിയിരുന്ന ഒരു പെരുന്നാളാണ് ഭീമ തിരുനാള്. ചിലപ്പോൾ ബേമ തിരുനാൾ എന്നും പറഞ്ഞിരുന്നു.
യഹൂദ ക്രിസ്ത്യൻ ജ്ഞാനവാദം ഗ്നോസ്റ്റിസിസം പെട്ടവരായിരുന്നു മാനിയുടെ മാതാപിതാക്കൾ. എങ്കിലും ക്രിസ്തീയ അബദ്ധ പ്രബോധനമോ വേദവിപരീതമോ പാഷാണ്ഡതയോ ആയിരുന്നില്ല മാനിക്കേയിസം. അങ്ങനെയാണെന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. പണ്ട് അങ്ങനെ കരുതപ്പെട്ടിരുന്നു, ക്രിസ്തീയ വേദവിപരീതമായിരുന്നു മാനിക്കേയിസം എന്നാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഈജിപ്തിൽ നിന്ന് കണ്ടെടുത്ത രേഖകളെ വെളിച്ചത്തിൽ നടത്തിയ ഗവേഷണങ്ങളിൽ നിന്ന് മാനിക്കേയിസം സ്വന്തം നിലയിൽ ഒരു ഒരു ലോകമതമായിരുന്നെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത് അതായത് മാനിയുടേത് ക്രൈസ്തവ പാഷാണ്ഡതയല്ലായിരുന്നു, മാനിയുടേത് ഒരു സങ്കര മതമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, മാനിക്കേയിസത്തെക്കുറിച്ച് ഇപ്പോഴുള്ള നമ്മുടെ അറിവുകളെല്ലാം ക്രിസ്തുവർഷം പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളിൽ മുസ്ലിം ചരിത്രകാരന്മാർ എഴുതിയ രേഖകൾ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളിൽ മുസ്ലിം ചരിത്രകാരന്മാർ മാനിയെക്കുറിച്ച് എഴുതിയ എഴുതിയ രേഖകൾ മൂന്നാം നൂറ്റാണ്ടിലെ രേഖയും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ആ മുസ്ലിം പണ്ഡിതന്മാരുടെ രേഖകളിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്ന അനുമാനിക്കാവുന്ന കാര്യങ്ങൾ ഇവയാണ്. ബുദ്ധന്റെയും സൊറവാസ്റ്ററിന്റെയും ഈശോയുടെയും പ്രബോധനങ്ങൾ അപൂർണങ്ങളാണെന്ന് മാനി പഠിപ്പിച്ചു. മാനി ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയി ബുദ്ധമതം പഠി പഠിച്ചിരുന്നുവെന്ന് അനുമാനിക്കുന്നു. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ മാനി പേർഷ്യയിലേക്ക് മടങ്ങിപ്പോയി. തന്റെ വെളിപാടുകൾ ലോകം മുഴുവനും വേണ്ടിയുള്ളതാണെന്ന് അവകാശപ്പെട്ട മാനി തന്റേതാണ് വെളിച്ചത്തിന്റെ മതം എന്ന് കരുതി. തന്റെ ശരീരത്തിലുള്ള ആത്മാവ് തന്റെ ഇരട്ടയാണെന്ന്, അരാമ്യ ഭാഷയിൽ തോമ ഇരട്ട, അവകാശപ്പെട്ട മാനി പിന്നീട് അത് തിരുത്തുകയും തന്നിൽ ആത്മാവ് തന്റെ പങ്കാളിയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതായത് തന്റെ ശരീരത്തിന്റെ പങ്കാളിയാണത്രേ തന്റെ ആത്മാവ്. ഭർത്താവിന്റെ പങ്കാളി ഭാര്യ പോലെ, ഭാര്യയുടെ പങ്കാളി ഭർത്താവ് പോലെ തന്റെ ശരീരത്തിന്റെ പങ്കാളിയാണത്രേ തന്റെ ആത്മാവ്. ആ പങ്കാളി ദൈവിക സ്വത്വമുള്ള സംരക്ഷക മാലാഖയായതിനാൽ ഈശോ വാഗ്ദാനം ചെയ്ത പാറക്കളത്തെ താനാണെന്ന് മാനി അവകാശപ്പെട്ടു. താനാണ് പാറക്കളത്തെ മാനി. എന്നാൽ ഇത് മാനിയെക്കുറിച്ച് ജീവചരിത്രം എഴുതിയ മുസ്ലിം രചയിതാക്കളുടെ ആരോപണമാണ് എന്നാണ് ലൊദ്വിക് ഓർട്ടു പറയുന്നത്. Lodewijk Ortu Mani the religio historical description of his personality എന്ന പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. മാത്രമല്ല, താൻ ബുദ്ധന്റെയും സൊറവാസ്റ്ററിന്റെയും ശ്രീകൃഷ്ണന്റെയും പുനരവതാരണ പുനരവതാരമാണെന്നും മാനി സ്വയം കരുതി. രണ്ട് ദൈവങ്ങളുണ്ടെന്നായിരുന്നു മാനി പഠിപ്പിച്ചത്, വെളിച്ചത്തിന്റെ ദൈവവും ഇരുട്ടിന്റെ ദൈവവും, ഇരുട്ടിന്റെ ശക്തിയും വെളിച്ചത്തിന്റെ ശക്തിയും. ഈ ദ്വൈതവാദത്തെയാണ് ജീവൻ ഫിലിപ്പ് ഓണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. മന്ത്രവാദികളെ പോലെ കടുത്ത നിറത്തിലുള്ള വസ്ത്രമാണ് മാനി അണിഞ്ഞിരുന്നത്. വിവാഹം, ലൈംഗികബന്ധം, മാംസാഹാരം, സുഖ സുഖഭോഗങ്ങൾ, കൈത്തൊഴിലുകൾ എന്നിവയെല്ലാം പാപമാണെന്ന് മാനി പഠിപ്പിച്ചു. രക്ഷയുടെ മാർഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ ഇവയെല്ലാം വർജിക്കണം. പ്രകാശ കണികകൾ ധാരാളമുള്ള സസ്യ സസ്യ സസ്യഭക്ഷണം, അതിലേറ്റവും വിശേഷപ്പെട്ട വെള്ളരിക്ക, അതാണ് മാനിയുടെ അനുയായികൾ കഴിക്കേണ്ടത്.
ഇങ്ങനെ തപസ്സിൽ ജീവിക്കാൻ പറ്റാത്തവർക്കായി വെറും കേൾവിക്കാർ എന്നൊരു വിഭാഗത്തെയും മാനി തന്റെ ലോകമതത്തിൽ അനുവദിച്ചു. എന്തായാലും ദുഷ്ടരുടെ ആത്മാക്കൾ ആവർത്തിച്ചുള്ള പുനർജന്മത്തിന് വിധേയമാകുമെന്ന് മാനി പഠിപ്പിച്ചു. ഇക്കാരണത്താൽ ബുദ്ധമതത്തിന്റെയും ജൈനമതത്തിന്റെയും സ്വാധീനമാണ് മാനിയുടെ ലോകമതത്തിൽ കൂടുതലായി ഉണ്ടായിരുന്നതെന്ന് പണ്ഡിതന്മാർ അനുമാനിക്കുന്നു. പുനർജന്മ സിദ്ധാന്തമോ ചിന്തയോ ക്രിസ്ത്യാനികൾക്ക് അന്യമായിരുന്നല്ലോ. അതിനാൽ തന്നെ ക്രിസ്തുധർമ്മത്തിന്റെ ഒരു വേദ വിപരീത ശാഖയാണ് മാനിക്കേസം എന്ന ചിന്ത തന്നെ തെറ്റാണ്. ഈ ഇരുട്ടിന്റെ ശക്തിയും വെളിച്ചത്തിന്റെ ശക്തിയും തമ്മിൽ സംഘർഷത്തിലാണ്. ഇരുട്ടിന്റെ ശക്തി ജയിക്കുമ്പോൾ വെളിച്ചത്തിന്റെ ശക്തി ആത്മാവായി പല അവതാരങ്ങളായി ലോകത്തിലേക്ക് വരുന്നു. ഈ അവതാരങ്ങളിൽ അവസാനത്തതാണ് മാനി. ഇതായിരുന്നു മാനിയുടെ അവകാശവാദം. തീർച്ചയായിട്ടും ക്രിസ്തുധർമ്മത്തിൽ പല പദങ്ങളും പ്രയോഗങ്ങളും മാനി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ എഴുതിയ പുസ്തകങ്ങളുടെ പേരുകൾ നോക്കുക. ജീവിക്കുന്ന സുവിശേഷം, ലേഖനങ്ങൾ, സങ്കീർത്തനങ്ങളെയും പ്രാർത്ഥനകളെയും പുസ്തകം, ഇവയെല്ലാം ബൈബിളിലെ പുസ്തകങ്ങളുമായി ബന്ധമുള്ളവ തോന്നിപ്പോകും. ബാഹ്യമായ ചില ബന്ധങ്ങളുണ്ടെന്നല്ലാതെ ഒരു ബന്ധവും ക്രിസ്തുധർമ്മവുമായിട്ട് മാനിക്കേസത്തിനില്ല. ഇവർക്ക് കുരിശോ സ്ലീവവന്ദനമോ ഉണ്ടായിരുന്നതായി അറിവില്ല. മാനി സ്വയം പരിശുദ്ധാത്മാവെ അവകാശപ്പെട്ടെന്നും അതിനാൽ പ്രാവിന്റെ രൂപം മാനിക്കേസം എന്ന പാഷാണ്ഡതയുമായി ബന്ധപ്പെട്ടതാണെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ കണ്ടുപിടുത്തമാണ്. ഇതിനൊന്നും ഒരു തെളിവും ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. ജീവൻ ഫിലിപ്പിൾ ഇപ്പോൾ ഹാജരാക്കുന്ന ഏക തെളിവ് പാഹ്ലവി ലിപിയെ ലിപിയാണ്. ആ ലിപി ലിപിയെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഈ ലിപി എട്ടാം ഏഴാം നൂറ്റാണ്ടിൽ അന്യം നിന്ന് പോയതാ. ഇന്ന് വരെ അത് വായിച്ചെടുക്കാനായിട്ട് ഒരാൾക്കും വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ല ജീവൻ ഫിലിപ്പിന്. അതുകൊണ്ട് തന്നെ പാഹ്ലവി ലിഖിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു തെളിവും വിശ്വസനീയമല്ല, സ്വീകാര്യമല്ല. കപ്പുച്ചിൻ വൈദികനായ ഫാദർ ബെനഡിക്ട് വടക്കേക്കര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് തന്റെ ഗവേഷണ പുസ്തകം പ്രസാധനം ചെയ്തു. അതിൽ അദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നു: മാർത്തോമാ സ്ലീവ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രതീകമാണ്. അതിനെ മാനിക്കയനെന്നോ നെസ്റ്റോറിയനെന്നോ വിളിക്കുന്നത് ചരിത്രത്തിനോ പാരമ്പര്യത്തിനോ നിരക്കുന്നതല്ല. ഇന്ത്യയിൽ നിന്ന് ഇതുവരെ കണ്ടെടുക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പ്രാചീന ക്രിസ്തീയ ചിഹ്നം എന്ന നിലയിൽ മാർത്തോമാ സ്ലീവ ഇപ്പോഴും ശരിയായി തന്നെ ബഹുമാനിക്കപ്പെടുന്നു. പിന്നെ എങ്ങനെയാണ് മാർത്തോമാ സ്ലീവ മാനിക്കയനാണ് എന്ന ആരോപണം ആരോപണവും വിവാദവും ഉടലെടുത്തത്? അത് ആദ്യമായിട്ട് ഉടലെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണെന്ന് പറഞ്ഞു. അതേക്കുറിച്ച് ഞാൻ നാളെ സൂചിപ്പിക്കാം. ഞാൻ ഇത്രയും പറഞ്ഞത് ഈ മാനിക്കേനോ മാർത്തോമാ സ്ലീവ എന്ന പുസ്തകം നൂറ്റി അമ്പത് പേജുകളോളം ഉണ്ട്. ഇതിന് ഇതേക്കുറിച്ചുള്ള വിഷയത്തെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ പഠനം പോലെയാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാർക്കെല്ലാം മനസ്സിലാകുന്ന തരത്തിലാണ് ഞാനിപ്പോൾ വായിച്ച കാലത്ത് കുറച്ച് ഭാഗങ്ങളാണ്. നിങ്ങൾ ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ച് പരമാവധി പ്രചരിപ്പിച്ച് ഈ നമ്മുടെ സഭയ്ക്കെതിരെയുള്ള ആരോപണത്തെ അതിൻ്റെ മുനങ്ങൊടിച്ച് കളയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. മറ്റുള്ളവർക്കും വേണം.
ഈ ഇരിങ്ങാലക്കുടയും തൃശ്ശൂരൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിങ്ങൾക്ക് ദശാംശം സൂക്ഷിക്കുന്ന പതിവുണ്ടെങ്കിൽ, അതിൽ ഇത് ചെലവഴിക്കാൻ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പുസ്തകം വാങ്ങിക്കണം, വായിക്കണം, പല പ്രാവശ്യം വായിക്കണം, എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കണം. ഈ സഭയെ എതിർക്കുന്നവർക്കൊക്കെ ഒരു പുസ്തകം കൊടുക്കുക. അവർ കത്തിച്ച് കളയോ എറിയോ എന്തെങ്കിലും ആവട്ടെ, ഒരു സുവിശേഷ പ്രഘോഷണമായിരിക്കും അത്. സുറിയാനി കത്തോലിക്ക സഭയിലെ സകലരും വായിച്ചിരിക്കട്ടെ, പഠിച്ചിരിക്കട്ടെ ഈ പുസ്തകമെന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. കുറച്ച് പണം അതിനുവേണ്ടി മാറ്റിവെക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇന്നത്തെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ അവസാനം കൊടു ആ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.